രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം നടക്കാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, തൊട്ടു പിന്നാലെ തന്നെ ഒക്ടോബർ നവംബർ മാസങ്ങളിലായി തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പാദത്തിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇങ്ങനെ ചൂടുപിടിച്ച ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലേക്കാണ് കേരളം ചുവടെടുത്ത് വെച്ചിരിക്കുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇടതു വലതു മുന്നണികൾക്ക് രാഷ്ട്രീയമായി ഒരു ഞെട്ടൽ സമ്മാനിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കൂടി സാധ്യതയുണ്ട് എന്നതാണ് ആ വാർത്ത. അത് നിയമസഭയിലേക്കല്ല, നേരെ മറിച്ച് ലോക്സഭയിലേക്കാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തിരുവനന്തപുരം എം പിയും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ശശി തരൂർ ഏറെക്കാലമായി കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവുമായും കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വവുമായും അകൽച്ചയിലാണ്. പലപ്പോഴും കോൺഗ്രസിന്റെ നിലപാടുകളെയും രാഹുൽ ഗാന്ധിയുടെ നിലപാടുകളെയും പരസ്യമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പുകഴ്ത്തുന്ന നിലപാടുകളാണ് ശശി തരൂർ സ്വീകരിച്ചു വരുന്നത്. മുൻപ് എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഇംഗിതത്തിന് വിരുദ്ധമായി ശശി തരൂർ മത്സരിച്ചപ്പോൾ അദ്ദേഹം മറ്റു ചില ലക്ഷ്യങ്ങൾ മനസ്സിൽ കണ്ടിരുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, കേരളത്തിലെ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതൃമുഖമാകുക, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുക എന്നെല്ലാമുള്ള സ്വപ്നങ്ങളാണ് ശശി തരൂർ കണ്ടത്. ജനങ്ങൾക്കിടയിൽ നിന്ന് വലിയ സ്വീകാര്യത ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി ശശി തരൂർ കേരളമെമ്പാടും പരിപാടികൾ സംഘടിപ്പിച്ച് ഒരു പര്യടനം നടത്തുകയും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുമായി ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ സംസ്ഥാന കോൺഗ്രസിൽ നിന്നും ദേശീയ നേതൃനിരയിൽ നിന്നും ശക്തമായ പ്രതിരോധം ഉയർന്നു വന്നതോടെ വലിയ പോരാട്ടത്തിനൊന്നും തയ്യാറാവാതെ ശശി തരൂർ മറ്റൊരു കുറുക്കുവഴി കാണുകയായിരുന്നു. തനിക്ക് രാഷ്ട്രീയ നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും കൈവരിക്കുവാൻ ബി ജെ പിയോട് അടുക്കുന്നതാണ് ഈ ഘട്ടത്തിൽ കൂടുതൽ അഭികാമ്യമെന്ന് തിരിച്ചറിഞ്ഞ ശശി തരൂർ ബി ജെ പിക്ക് അനുകൂലമായ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ശശി തരൂർ വീണ്ടും കോൺഗ്രസിനായി മത്സര രംഗത്തിറങ്ങിയപ്പോൾ തന്റെ അവസാനത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പായിരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ഏതെങ്കിലും വിധത്തിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരുവാൻ ഒരു സാധ്യതയാണ് അദ്ദേഹം അവിടെ തുറന്നു വെച്ചത്. എന്നാൽ പിന്നീട് തരൂരിനെതിരെ ശക്തമായ പ്രതിരോധം ഉയർന്നു വന്നതോടെ കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തെ ഇവിടെ വലിയ രീതിയിൽ സ്വീകരിക്കാതെ വന്നതോടെ ശശി തരൂർ പൂർണ്ണമായും ബി ജെ പിയിലേക്ക് അടുക്കുവാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കി എന്ന് നാം വിലയിരുത്തേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിലായി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച്, അതിന്റെ സുതാര്യതയെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളും കോൺഗ്രസും സംശയങ്ങൾ പ്രകടിപ്പിച്ച് രംഗത്ത് വരുന്ന ഘട്ടത്തിൽ ശശി തരൂർ പൂർണ്ണമായും ഇതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും പിന്തുണയ്ക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ വിദേശ രാജ്യങ്ങളെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ധരിപ്പിക്കുവാനുള്ള നയതന്ത്ര സംഘത്തിന് നേതൃത്വം നൽകുവാൻ ശശി തരൂരിനെ നിയോഗിച്ചപ്പോൾ ഈ ക്ഷണം അദ്ദേഹം പരിപൂർണ മനസ്സോടെ പാർട്ടിയോട് ആലോചിക്കാതെ സ്വീകരിച്ചത്. ഇവിടെ രാഷ്ട്രീയത്തെക്കാൾ രാഷ്ട്രം തനിക്ക് വലുതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തരൂർ കോൺഗ്രസിനെ കൊച്ചാക്കി കാണിക്കുകയും ചെയ്തു.
എന്നാൽ ശശി തരൂർ രാജിവെച്ച് ഉടനടി ബി ജെ പിയിൽ ചേരുന്നതിനെക്കുറിച്ചല്ല ആലോചിക്കുന്നത്. നേരെ മറിച്ച് എം പി പദവി ഒഴിഞ്ഞ ശേഷം ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ നൽകുന്ന അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു നയതന്ത്ര ദൗത്യം ഏറ്റെടുക്കുമെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇതനുസരിച്ച് യു എൻ ഉൾപ്പെടെ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിച്ച പാരമ്പര്യമുള്ള തരൂരിനെ ഉപയോഗിച്ച് മോദിയുടെയും ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും പ്രതിച്ഛായ അന്താരാഷ്ട്ര തലത്തിൽ വളർത്താമെന്നും ബി ജെ പി കണക്ക് കൂട്ടുന്നു. ഇത് മാത്രമല്ല ബി ജെ പി തരൂരിന് മുന്നിൽ വെച്ചിരിക്കുന്ന ഓഫർ എന്നും അഭ്യൂഹമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിലവിലുള്ള ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പദവി ഒഴിയുമ്പോൾ ഇദ്ദേഹത്തിന് പകരക്കാരനായി ഉപരാഷ്ട്രപദവിയിലേക്കും തരൂരിനെ പരിഗണിക്കുമെന്നാണ് ചില സൂചനകൾ പുറത്തുവരുന്നത്. ഇപ്പോൾ അറുപത്തി ഒൻപത് വയസ്സുള്ള ശശി തരൂരിന് അങ്ങനെ തന്റെ എഴുപത്തി ഒന്നാമത്തെ വയസ്സിൽ ഉപരാഷ്ട്രപതിയാകുവാൻ കഴിഞ്ഞാൽ എഴുപത്തി ആറ് വയസ്സുവരെ ഈ പദവിയിൽ തുടരാൻ സാധിക്കും. ഇനി കാലാവധി പൂർത്തിയാക്കി കഴിഞ്ഞാൽ പോലും എഴുപത്തിയാറാം വയസ്സിന് ശേഷവും തലസ്ഥാന നഗരിയിൽ കേന്ദ്ര സർക്കാർ ബംഗ്ലാവും ഔദ്യോഗിക അംഗരക്ഷകരെയും ശശി തരൂരിന് ലഭ്യമാകുന്നതാണ്. ഇങ്ങനെയൊക്കെ കണക്ക് കൂട്ടുമ്പോൾ രാഷ്ട്രീയത്തെ ഒരു പ്രൊഫഷനായി കണ്ട് അവസരങ്ങൾ തേടി മുന്നോട്ട് പോകുന്ന ശശി തരൂരിനെ പോലൊരു വ്യക്തിത്വം ഈ ഓഫറുകൾ സ്വീകരിക്കുവാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചൂട് പിടിക്കുകയാണ്. ശശി തരൂരിന്റെ കടന്നുവരവോടെ കേരളത്തിലും ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രതിരോധിക്കുവാനും പരിഹസിക്കുവാനും കഴിയുമെന്നും ബി ജെ പിയും വിലയിരുത്തുന്നുണ്ട്. ഇനി കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചാണ് പരിഗണിക്കേണ്ടത്. ശശി തരൂർ ഇപ്പോൾ പറയപ്പെടുന്നത് പോലെ തിരുവനന്തപുരം എം പി പദവി ഒഴിഞ്ഞാൽ അത് ഇടതു മുന്നണിക്കും വലതു മുന്നണിക്കും ഒരുപോലെ പ്രതിസന്ധിയാണ്. പിണറായി വിജയൻ സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലും വിജയം നേടി മൂന്നാം തുടർഭരണം സാധ്യമാക്കും എന്ന പ്രചരണത്തിലൂന്നിയാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തിനാലിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇടതുമുന്നണി തീരെ അപ്രസക്തമായി മൂന്നാം സ്ഥാനത്താണ് പോയിട്ടുള്ളത്. ഇടതുമുന്നണിയിൽ നിന്ന് സി പി ഐ ആണ് ഈ സീറ്റിൽ മത്സരിച്ചു വരുന്നത്. അങ്ങനെ നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപേ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുകയും ആ ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്താൽ തുടർഭരണമെന്ന സ്വപ്നം പൊലിയുമെന്ന ആശങ്ക സി പി എമ്മിനും ഇടതുമുന്നണിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ സി പി ഐയിൽ നിന്ന് മണ്ഡലം ഏറ്റെടുത്തുകൊണ്ട് സി പി എം സ്വന്തം സ്ഥാനാർത്ഥിയെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ച് രണ്ടാം സ്ഥാനമെങ്കിലും നേടിയെടുക്കുവാനായിരിക്കും ശ്രമിക്കുക. ഇനി കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സാഹചര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഒൻപത് മുതൽ കോൺഗ്രസും യു ഡി എഫും കുത്തകയാക്കി വെച്ചിരിക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. എന്നാൽ ശശി തരൂർ എന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പി ഉയർത്തിയ വെല്ലുവിളികളെ അതിജീവിച്ച് വിജയിക്കുവാൻ കോൺഗ്രസിനെ സഹായിച്ചത്. എന്നാൽ തരൂരിന്റെ അഭാവത്തിൽ പ്രത്യേകിച്ചും തരൂർ പാർട്ടിയോടിഴഞ്ഞ് പാർട്ടിക്ക് പുറത്തേക്ക് പോയി രാജിവെക്കുന്നത് മൂലം ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ അത് തങ്ങളുടെ സാധ്യതകൾക്ക് വലിയ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവ് കോൺഗ്രസ് നേതൃത്വത്തിന് ഏതായാലും ഉണ്ടാവേണ്ടതാണ്. തരൂരിനെ പോലെ തലയെടുപ്പുള്ളൊരു സ്ഥാനാർത്ഥിയെ അത്ര പെട്ടെന്നൊന്നും കേരളത്തിൽ തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് കണ്ടെത്തുവാനും കോൺഗ്രസിന് കഴിയുകയില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടുക എന്നത് കോൺഗ്രസിനും യു ഡി എഫിലെ വിവിധ ഘടകകക്ഷികൾക്കും രാഷ്ട്രീയ നിലനിൽപ്പിന്റെ വിഷയം കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായി തിരുവനന്തപുരത്ത് പരാജയമുണ്ടായാൽ സി പി എമ്മിനെ പോലെ തന്നെ കോൺഗ്രസിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സാധ്യതകളെയും അത് വലിയ രീതിയിൽ ബാധിക്കും. എന്നാൽ ഇത്തരമൊരു സംഭവ വികാസം ഉണ്ടായാൽ ഏറെ ആഹ്ലാദിക്കുവാൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹം നേതൃത്വം നൽകുന്ന സംസ്ഥാന ബി ജെ പിയുമായിരിക്കും. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ നിസ്സാരമായ വോട്ടുകൾക്കാണ് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനോട് പരാജയപ്പെട്ടത്. തരൂരിന്റെ അഭാവത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ വീണ്ടും മത്സരരംഗത്തെത്തിയാൽ തീർച്ചയായിട്ടും വിജയസാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയത്തെ നിഷ്പക്ഷമായി വിലയിരുത്തുന്നവർക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. ഇതുമാത്രമല്ല, തിരുവനന്തപുരത്ത് കൂടി വിജയമുണ്ടായാൽ രണ്ടാമതൊരു ലോക്സഭാ എം പിയെ കൂടി കേരളത്തിൽ നിന്ന് നേടിയെടുക്കുവാനായാൽ സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മിനേക്കാൾ കൂടുതൽ എം പിമാർ കേരളത്തിൽ നിന്ന് തങ്ങൾക്ക് നേടാനായി എന്നും ബി ജെ പിക്ക് അവകാശപ്പെടാം. ഇത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള സാധ്യതകൾ തുറക്കുമെന്നും ഇരുപത് സീറ്റുകൾ വരെ നേടിയെടുക്കുമെന്ന പ്രചരണത്തിന് ആധികാരികത കൈവരിക്കുവാൻ സാധിക്കുമെന്നും ബി ജെ പിയിലെ കേന്ദ്ര സംസ്ഥാന നേതൃത്വം ഒരുപോലെ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ വിദേശ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി വരുന്ന ശശി തരൂരിലേക്കാണ് കേരളത്തിലെ ഇടതു വലതു മുന്നണികളും ബി ജെ പിയും ഒരുപോലെ ഉറ്റുനോക്കുന്നത്. ശശി തരൂർ രാഷ്ട്രീയ കൂടുമാറ്റം നടത്തിയാൽ അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ നിറയുന്ന ഒരു ഹിറ്റ് സിനിമ പോലെ പ്രവചനാതീതമാകും കേരള രാഷ്ട്രീയം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തണമെന്നും കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി നിങ്ങളിലേക്ക് തിരികെ എത്തുന്നതുവരെ നന്ദി.